കർഷക കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ മാന്നാമംഗലം ഫോറസ്റ്റ് സ്റ്റേഷനിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. വന്യമൃഗങ്ങൾ കൃഷിയിടങ്ങളിൽ ഇറങ്ങുന്നത് പ്രതിരോധിക്കാൻ വനം വകുപ്പ് തയ്യാറായില്ലെങ്കിൽ കർഷകർ സ്വയം പ്രതിരോധം തീർക്കുമെന്ന് കർഷക കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് മാജുഷ് മാത്യു പറഞ്ഞു. കർഷക കോൺഗ്രസ് പുത്തൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മാന്നാമംഗലം ഫോറസ്റ്റ് സ്റ്റേഷനിലേക്ക് നടത്തിയ പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മാജുഷ് മാത്യു. കർഷക കോൺഗ്രസ് പുത്തൂർ മണ്ഡലം പ്രസിഡന്റ് മോഹനൻ കള്ളാടത്തിൽ അധ്യക്ഷത വഹിച്ചു. കർഷക കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് രവി പോലവളപ്പിൽ മുഖ്യപ്രഭാഷണം നടത്തി. D C C general secretary Jaiju Sebastian, Puthur മണ്ഡലം കോൺഗ്രസ് committee president Sinoy Subramanian, U D F Ollur നിയോജക മണ്ഡലം chairman Johnny Chirayath, V V Muraleedharan, Ollukkara block panchayat പ്രതിപക്ഷ നേതാവ് നന്ദൻ കുന്നത്ത്, പുത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രതിപക്ഷ നേതാവ് ടി കെ ശ്രീനിവാസൻ, കർഷക കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി റോയ് കെ ദേവസി, സംസ്ഥാന നിർവാഹക സമിതി അംഗം മിനി വിനോദ്, ജില്ലാ secretary K T Abraham, Arosh T A, O Shobhachandran, K M Paulose എന്നിവർ പ്രസംഗിച്ചു.
തിരിക്കാൻ വേണ്ടി മൃഗ കെട്ടിയിട്ടുണ്ട്. അത് കുറച്ച് ഭാഗത്ത് കെട്ടിയിട്ടുള്ളൂ. പിന്നെ തുടക്കം കാണിക്കുന്നു. എപ്പോഴൊക്കെ നമ്മൾ അത് കണ്ടിന്യൂ ചെയ്യാം. അതേപോലെ തന്നെ ആ സൗകര്യം ചെയ്യുന്നില്ല.
വന്യജീവി ജനങ്ങളെ സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് പുത്തൂർ മണ്ഡലം നടത്തുന്ന പ്രതിഷേധ മാർച്ചാണ്.
എത്തിയിരിക്കുന്നത് മാത്യു ആള് സംസ്ഥാന പ്രസിഡന്റ്, കോഴിക്കോടാണ് ആളുടെ വീട്. അത്രയും സമയം ഈ ധർണയിൽ വിളിച്ച് എത്തിച്ചേരാൻ.
വിളകളെല്ലാം നശിപ്പിക്കുന്ന വിളകളെല്ലാം നശിപ്പിക്കുന്ന വന്യജീവി ആക്രമിക്കുന്നു. വന്യജീവി.